സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും നടത്തി. ദൃശ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഭരണിക്കാവ് ജെഎംഎച്ച് സ്കൂളിലാണ് ക്യാമ്പ് നടത്തിയത്.
ദൃശ്യ ടിവി ചാരിറ്റബിൾ സൊസൈറ്റി ശാസ്താംകോട്ട സോണൽ കമ്മിറ്റിയുടെയും കരുനാഗപ്പള്ളി വലിയത്ത് ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ രക്തദാന ക്യാമ്പ് നടത്തിയത്. ഭരണിക്കാവ് ജെഎച്ച്എം സ്കൂളിലാണ് ക്യാമ്പ് നടത്തിയത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത നിർവഹിച്ചു.
ദൃശ്യ ചാനലിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ പ്രസ്ഥാനത്തിന് ഒരു നല്ല ഒരു സംരംഭം കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ ഒത്തിരി കിടപ്പിലായ രോഗികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ നോക്കാൻ ആൾക്കാരില്ലാത്ത, അമ്മമാരെ നോക്കാനും അച്ഛന്മാരെ നോക്കാനും ആൾക്കാരില്ലാത്ത സമൂഹമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ മക്കളൊക്കെ ജോലിക്കാരായി കഴിയുമ്പം അച്ഛനെയും അമ്മയെ എവിടെയെങ്കിലും ഏതെങ്കിലും ഹോസ്റ്റലിലോ അല്ലെങ്കിൽ പകൽ വീടുകളിലോ കൊണ്ടെത്തിക്കും. പക്ഷെ അവർക്ക് സമൂഹത്തിന്റെ മുന്നിൽ ജനങ്ങളോടൊപ്പം സംസാരിക്കാനോ അവർക്കൊന്ന് സന്തോഷിക്കാനോ ഉള്ള സമയം ഇല്ല.
ശാസ്താംകോട്ട എസ്എച്ച്ഒ ജെ രാകേഷ് രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റബിൾ സൊസൈറ്റി ശാസ്താംകോട്ട സോൺ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നല്ല വിരുന്നുകൾ സമ്മാനിക്കുന്ന ദൃശ്യ ചാനൽ, അത് 25 വർഷം പൂർത്തിയാകുകയാണ്. ആ നിമിഷത്തിലാണ് ആ ചാനലിന്റെ ഡയറക്ടേഴ്സ് എടുത്ത ഒരു തീരുമാനം, സമൂഹത്തിന് നന്മ പകരുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള അവരുടെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുന്നതിനും അത് നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനും വേണ്ടി അതിന്റെ പ്രചരണാർത്ഥമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ നമ്മുടെ പല ഭാഗങ്ങളിലും നടത്തി വരിക.
സെക്രട്ടറി സുനിൽ ജമാൽ സ്വാഗതം പറഞ്ഞു. ചാരിറ്റബിൾ സൊസൈറ്റി കോർഡിനേറ്റർ റെജി എസ് തഴവ ആമുഖ പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Prasannakumari, Preethakumari, Sreelatha Raghu, Valiyath hospital medical director doctor Sreenath, JHM school manager Shaji, COA സംസ്ഥാന കമ്മിറ്റി അംഗം മുരളീകൃഷ്ണൻ, ദൃശ്യ ടിവി ചെയർമാൻ ശ്രീജിത്ത് എസ് പിള്ള, ദൃശ്യ ടിവി എംഡി ജി അജി, ദൃശ്യ ടിവി ശാസ്താംകോട്ട സോൺ കൺവീനർ അനുപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.